അച്ഛാ, ഇവള് രണ്ടു ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂന്നാ പറയുന്നേ.
പോലീസ് ട്രെയിനിങ് അല്ലേ, പോകാതെ പറ്റുമോ?
രണ്ടു ദിവസം കഴിഞ്ഞു പോയാലും ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. റാണി മാഡത്തിന് ഞാൻ മെസ്സേജ് പാസ് ചെയ്തോളാം. എനിക്ക് അച്ഛന്റെ കൂടെ രണ്ട് ദിവസം കൂടി ഇങ്ങനെ സന്തോഷായിട്ട് ഇരിക്കണം. ഒരുപാട് കരഞ്ഞു മടുത്ത കുട്ടിയല്ലേ അച്ഛാ ഞാൻ. ഒരുപാട് ദിവസമൊന്നുമില്ലല്ലോ, രണ്ടോ മൂന്നോ ദിവസം അച്ഛന്റെ മോളൊന്ന് ചിരിച്ചോട്ടെ.
എന്റെ മോളെ കരയിച്ചിട്ടുള്ളതെല്ലാം അച്ഛനല്ലേ? ഉം? ഇപ്പോ പ്രായശ്ചിത്തത്തിന്റെ പടികൾ കയറിക്കൊണ്ടിരിക്കുകയല്ലേ അച്ഛൻ? ഏ, എന്റെ മോൾക്ക് അച്ഛൻ എന്താ ചെയ്യണ്ടേ? ഏ,
ഇവക്ക് രണ്ടു മൂന്ന് ദിവസം കൂടി അച്ഛന്റെ കൂടെ ഇവിടെ നിൽക്കണമെന്നാ ഇഷ്ടം.
ഉം.
പക്ഷെ അത് പറ്റില്ലെന്നാ അമൃതേച്ചി പറയുന്നേ.
ഉം.
ട്രെയിനിങ്ങിന് പോയിട്ട് എൻഗേജ്മെന്റിന് വന്നാ മതിയെന്നാ അച്ഛാ ചേച്ചിയുടെ മനസ്സിലിരിപ്പ്.
ഉം. അച്ഛാ, ഞാൻ നിശ്ചയം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അമൃതയച്ചോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക അച്ഛാ.
ഉം, പ്ലീസ്.
മോള് സങ്കടപ്പെടാതിരിക്കെ, അച്ഛൻ പറയാം.
പക്ഷെ മോളെ, ട്രെയിനിങ് ഒക്കെ മുടക്കാൻ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അമൃതേച്ചൊന്ന് സമ്മതിച്ച് കിട്ടിയാ മതി. അച്ഛനൊന്ന് പറയണം.
ആ, ഉം. അച്ഛൻ പറയാം, എന്റെ മോള് സങ്കടപ്പെടാൻ പാടില്ല.